പുന്നയൂർ കനോലി കനാലിലേക്ക് വെള്ളം ഒഴുക്കുന്ന കണ്ണൻചിറ ഷട്ടർ പഞ്ചായത്ത് മെമ്പർ അറഫാത്തിന്റെ നേതൃത്വത്തിൽ തുറന്നു. അവിയൂരിൽ വെള്ളക്കെട്ട് ഒഴിയാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ യുവാക്കൾ ഷട്ടർ തുറന്നത്. എട്ടംഗ സംഘം അഞ്ചു മണിക്കൂർ പരിശ്രമിച്ചാണ് എട്ടടിയോളം നീളമുള്ള നാല് ഫൈബർ ഷട്ടറുകളും ഇവയെ ഉറപ്പിച്ചു നിർത്തിയിരുന്ന മരപ്പലകകളും അഴിച്ചെടുത്തത്. ഇതോടെ അവിയൂർ മേഖലയിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. രണ്ടു വർഷം മുമ്പാണ് ഇവിടെ സ്ലൂയിസ് നിർമ്മിച്ചത്. ഇതിൽ സ്ഥാപിച്ചിരുന്ന ഷട്ടറിനിടയിലൂടെ കനോലി കനാലിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നതിനാൽ ഇതു തടയാൻ മരപ്പലകയും ഇവയ്ക്കിടയിൽ ചരൽമണ്ണും നിറച്ചിരുന്നു. മഴ കനത്ത് അതിവേഗം വെള്ളം കയറിയതോടെ ഷട്ടർ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. മണ്ണുമാന്തിയന്ത്രം ഉപയോഗിച്ച് ഷട്ടർ പൊളിക്കാമെന്ന അഭിപ്രായം ഉയർന്ന ഘട്ടത്തിലാണ് പഞ്ചായത്ത് അംഗം എം കെ അറഫാത്ത് ഒരു ശ്രമം നടത്താം എന്നറിയിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റും സമ്മതിച്ചതോടെ സംഘം വെള്ളത്തിലിറങ്ങി. ഷട്ടറിനു മുകളിലൂടെയാണ് വെള്ളം ഒഴുകിയിരുന്നത്. അതിനാൽ വെള്ളത്തിൽ മുങ്ങി വേണം ഷട്ടർ അഴിക്കാൻ. മുപ്പത് സെക്കൻഡ് മാത്രമാണ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയുക. ഷട്ടർ ഉറപ്പിച്ചു നിർത്തിയിരുന്ന മരപ്പൂളുകളും ചോർച്ച തടയാൻ ഇതിന് മറുഭാഗത്ത് വെച്ചിരുന്ന പലകകളും അഴിച്ചെടുക്കൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഫൈബറിനും പലകയ്ക്കുമിടയിൽ ചരൽമണ്ണ് നിറച്ചിരുന്നതിനാൽ ഇരട്ടി ഉറപ്പായിരുന്നു. പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഷാമിൽ, അനൂപ്, ദിബിൻ, അരുൺ, മിഥുൻ, ഷമീം, ഷഹീം എന്നിവരാണ് ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചത്. ഷട്ടർ തുറക്കുന്ന ഇറിഗേഷൻ വകുപ്പിന്റെ വീഡിയോയും സുരക്ഷാ നിർദ്ദേശങ്ങളും ഇവർക്ക് പിൻബലമായി. C C T V news, Punnayurkulam.